Hi dear friends, machine point power ടൂൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു അടിപൊളി കട്ടർ നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്നതാണ്. Checkmate brand. Checkmate എന്ന് പറഞ്ഞാൽ നമ്മുടെ പവർ ബിൽറ്റ് കമ്പനിയുടെ ഒരു സബ് ബ്രാൻഡ് ആയിട്ടുള്ളതാണ് ചെക്ക്മേറ്റ്. നമ്മൾ ഒരുപാട് കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ട ഒരു മെഷീനാണിത്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ മെഷീൻ ഇതുവരെ തുറന്നു നോക്കിയിട്ടില്ല. വന്നു കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് നിങ്ങളുടെ മുന്നിൽ തുറക്കുകയാണ്. ഇതിന്റെ കുറച്ചധികം പ്രത്യേകതകളുള്ള ഒരു കട്ടറാണ്. സാധാരണ വരുന്ന കട്ടറുകളെ അപേക്ഷിച്ച് ഇതിലൊരു ഡസ്റ്റ് കളക്ടറൊക്കെ ഉള്ള ഒരു അടിപൊളി മെഷീനാണ്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങളുടെ മുന്നിൽ തന്നെ ഞാൻ ആദ്യമായിട്ട് തുറക്കാമെന്ന് വിചാരിച്ചു. രണ്ടായിരത്തി എണ്ണൂറ് വാട്ട്സിൽ വരുന്ന അഞ്ചിഞ്ച് കട്ടറാണ്. പതിമൂവായിരം ആർ പി എം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പവർഫുൾ മോട്ടോർ തന്നെ ആയിരിക്കും വരുന്നതെന്ന് തോന്നുന്നു. നമുക്കത് തുറന്ന് നോക്കാം. ഏകദേശം ഇതിന്റെ പ്രൈസ് റേഞ്ച് വരിക അയ്യായിരത്തി അറുന്നൂറ് രൂപ എം ആർ പി വരുന്ന മെഷീനാണിത്. ഇതിന്റെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഓഫറൊക്കെ അറിയാനായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നമുക്കിത് തുറന്നിട്ട് ഇതിന്റെ ഉള്ളിലെ കാര്യങ്ങളും എന്തൊക്കെയാണ് ഇതിന്റെ വിശേഷങ്ങളും എത്രത്തോളം ഇതിന്റെ ഉള്ളിലെ മോട്ടറിന്റെ കപ്പാസിറ്റി ഉണ്ട്, അതുപോലെ എങ്ങനെയാണ് ഇതിന്റെ ഡസ്റ്റ് ബാഗിന്റെ ഫംഗ്ഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഇത് നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് ഇതുവരെ ഞാൻ സീൽ പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ തന്നെ ആകട്ടെ. ആദ്യം നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ഈ ടൈപ്പ് മെഷീൻ വേണമെന്ന് പറഞ്ഞ് ഞാൻ ഈ മെഷീൻ ഓർഡർ ചെയ്ത് വരുത്തിയതാണ്. നമുക്കത് ആദ്യം തുറക്കുമ്പോൾ തന്നെ ദേ ഒരു ഡസ്റ്റ് ബാഗ് കളക്ട് ചെയ്യാനുള്ള ഒരു ബാഗ് വരുന്നുണ്ട്. അതിന്റെ ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഓസ്, പിന്നെ ഇൻസ്ട്രക്ഷൻ മാനുവൽ വരുന്നുണ്ട്. ഒരു സെറ്റ് കാർബൺ അതിന്റെ കൂടെ തന്നെയുണ്ട്. കാർബൺ നമ്മുടെ നോർമലി കട്ടറിന് വരുന്ന കാർബൺ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കൊ- വലിയ സ്പെയർ ഇഷ്യൂസോ കാര്യങ്ങളൊന്നും വരില്ല. രണ്ടായിരത്തി എണ്ണൂറ് വാട്ട്സ് മോട്ടോർ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ പക്ഷേ മോട്ടോർ നല്ല ഹെവി ആയിട്ടുള്ള മോട്ടറാണ് വരുന്നത്. കാരണം കാരണം അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. മിഷൻ കുറച്ച് വലുപ്പമുണ്ട്. പതിമൂവായിരം ആർ പി എം. നല്ല മെഷീൻ, കാണാൻ നല്ല നല്ലൊരു ലുക്ക്. പ്രത്യേകമായി സാധാരണ നമ്മൾ കണ്ടുവരുന്ന ഒരു ടൈപ്പ് മെഷീനേ അല്ല. ഇതാണ് ഡസ്റ്റ് ബാഗ്, ഡസ്റ്റ് കളക്ടർ. നമുക്കിതൊക്കെ ആ, നമുക്കറിയാം, ടൈൽ കട്ട് ചെയ്യാനാണെങ്കിലും അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ വർക്കിനാണെങ്കിലും ശരി, വുഡ് വർക്കിനാണെങ്കിലും ശരി, പൊടി ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ആളുകൾക്കറിയാം, ആ, കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്കും ശ്വാസം മുട്ടലും അതുപോലെ അസുഖങ്ങളൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഉപയോഗിക്കാനായിട്ട് ഏറ്റവും നല്ലൊരു മെഷീനാണ്. കാരണം ഇത് കട്ട് ചെയ്യുമ്പോൾ ഇതിന്റെ ഫുള്ളായിട്ട് പൊടി ഈ ഒരു ബാഗിലോട്ട് നമുക്ക് കളക്ട് ആവും. അതല്ലെങ്കിൽ നമുക്കൊരു വാക്യൂം ക്ലീനർ കൊടുക്കണമെങ്കിൽ കുറച്ചും കൂടി പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഇതിന്റെ സക്കിംഗ് പവർ കിട്ടും. കാരണം ഇത് വർക്ക് ചെയ്യുമ്പോൾ ഇതിന്റെ ഉള്ളിൽ കൂടെ പൊടി കൃത്യമായിട്ട് കയറി ഇവിടെ അതെ നമുക്ക് കണക്ട് ചെയ്തിട്ട് നമുക്ക് നോക്കാം. നമുക്കിത് ജസ്റ്റ് ഇത് ഇതിന്റെ ഉള്ളിലോട്ട് നന്നായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഇതിൽ കറക്റ്റ് ലോക്കായിട്ടിരുന്നു. അതിനുശേഷം നമ്മളിത് ഈ ഒരു ഭാഗം നമ്മൾ ജസ്റ്റ് ഇതിങ്ങനെ വെച്ച ശേഷം നമുക്കിതിവിടെ ഒരു വള്ളി വരുന്നുണ്ട്. ഈ വള്ളി കൊണ്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക.
ഇതങ്ങനെ നമ്മളിവിടെ ഈ ഒരു പൈപ്പിൽ കെട്ടിയിട്ടുണ്ട്. ഈ പൈപ്പ് നമുക്ക് കാണുമ്പോൾ ഇത്രയേ ഉള്ളൂ എന്ന് നമുക്ക് ഇങ്ങനെ തോന്നും. പക്ഷേ ഇത് ഭയങ്കര ലെങ്ത് ആയിട്ട് നീളും കേട്ടോ. ഇത് സ്പ്രിംഗ് ഹോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ വരുന്ന സ്പ്രിംഗ് ഹോസിനേക്കാളും ഇത് ഒരുപാട് ലെങ്ത് ഇത് ഇങ്ങനെ ഇനിയും പോകും കേട്ടോ. ഇനി ലെങ്ത്തിലോട്ട് ഇത് പോകുന്നതായിട്ട് ഇപ്പം നല്ലൊരു ഫ്ലെക്സിബിൾ, വളരെ നല്ലൊരു ഫ്ലെക്സിബിൾ ഹോസ് തന്നെയാണ്. നമുക്കിതിന്റെ വർക്കിംഗ് ഒന്ന് കണക്ട് ചെയ്തിട്ട് ഇതിന്റെ വർക്കിംഗ് എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. നല്ല സ്മൂത്തായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ നമുക്കറിയാം പൊടി ഭയങ്കര പ്രശ്നമാണ്. അവർക്കൊക്കെ ഭയങ്കര ഉപകാരപ്രദമായിരിക്കും. കോർണർ കട്ട് ചെയ്യാൻ ചെറിയ ബുദ്ധിമുട്ടായിരിക്കും, കാരണം അതിന്റെ എത്തുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടാകും. പക്ഷെ പലരും മാർബിൾ കട്ടർ കൊണ്ട് നമുക്ക് ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്കൊക്കെ ഒരുപാട് ഉപകാരപ്രദമാകും. കാരണം ഇതിങ്ങനെ കറക്റ്റ് ജോയിന്റ് ആയിട്ടിരിക്കുകയും ഇവിടെ ബ്ലേഡിന്റെ ഇവിടെ ഇവിടെ നമുക്ക് ഒരു കവറിങ് കൊടുത്തിട്ടുണ്ട്. അത് കാരണം ഒട്ടും തന്നെ പൊടി നമുക്ക് താഴോട്ട് പോവാതെ കറക്റ്റ് ഈ ഒരു ഓസിലൂടെ ഈ പൈപ്പിലൂടെ ഇങ്ങനെ കയറി ഇവിടെ കയറും. കറക്റ്റ് ഇവിടെ അതിന്റെ ഊരിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇതിന്റെ ഒരു പവർ എത്രത്തോളം വരുന്നുണ്ടെന്നുണ്ടോ. ഇത് ഊരി എടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ദേ കാരണം ഇതിലെ വര- ഇത് ഈ സൈഡിലൂടെ ഈ സൈഡിലൂടെ വലിക്കുന്ന നമ്മുടെ പൊടികളെ മുഴുവൻ ഇത് നമ്മുടെ ഡസ്റ്റ് ബാഗിലോട്ട് കൊണ്ടുവരിക ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെയധികം പൊടി നമുക്ക് ഒഴിവായി കിട്ടും. ആ, നമ്മളിപ്പോൾ ഒരു വർക്ക് കഴിഞ്ഞ് വീട്ടിലൊക്കെ നമുക്ക് ഈ മെഷീൻ കൊണ്ട് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് അധികം പൊടിയുടെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. വീട്ടിലെ മാത്രമല്ല, നമുക്ക് പേഴ്സണലി ഉപയോഗിക്കുന്ന ആളുകൾക്ക് പൊടി നമ്മൾ പറഞ്ഞ മാസ്ക് ഒക്കെ വെച്ച് ഒരുപാട് ബുദ്ധിമുട്ടുന്നതാണ്. ആ ഒരു പ്രശ്നം ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ അഞ്ചിഞ്ചാണ് ഇതിന്റെ ബ്ലേഡിന്റെ കപ്പാസിറ്റി വരുന്നത്. ബ്ലേഡിന്റെ ഈ ഭാഗമൊക്കെ നമുക്ക് നോക്കി കാണാം, സാധാരണ വരുന്ന മെഷീനേക്കാളൊക്കെ കുറച്ചും കൂടി നല്ല ഒരു അടിപൊളി ബേസ് വരുന്നുണ്ട്. ഫോർട്ടി ഫൈവ് ഡിഗ്രി ചരിക്കാവുന്ന ടൈപ്പിലുള്ള ഒരു മെഷീനാണ് വരുന്നത്. നമുക്ക് കട്ട് ചെയ്യാനൊക്കെ നമുക്ക് സുഖമാണ്. ഫോർട്ടി ഫൈവ് ഡിഗ്രി ഒക്കെ ചെരിക്കുള്ളതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് നമുക്ക് കട്ടിങ് ഉപയോഗിക്കാൻ പറ്റും. അത്യാവശ്യം നല്ല ബേസ് ക്വാളിറ്റിയും ടോട്ടലി ബിൽഡ് ക്വാളിറ്റി ഒക്കെ ഉള്ളൊരു മെഷീൻ തന്നെയാണ് കേട്ടോ അത്. ഈ മെഷീൻ വേണ്ടവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഓഫറൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. Okay, bye.